Hello hello hello, ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ നമ്മുടെ ലൈവിൽ. ഹലോ. ആ ഓക്കെ, ഞാനൊരു ഫോട്ടോ ഇട്ടതാ. ഹലോ, ഫസ്റ്റ് ലൈക്ക്. ഹായ് ചേച്ചി, ഹായ് അനിയത്തിക്കുട്ടി, hello hello hello. Give away give away തരുന്നതായിരിക്കും ഇന്ന്, ഞാൻ എന്തായാലും അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഹായ് ചേച്ചി, hi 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 hi, hello, hi ചേച്ചി, ഹായ് ഹായ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സത്യം പറഞ്ഞാൽ നമ്മളിന്ന് ആറേഴ് ദിവസമായി നമ്മുടെ ലൈവിൽ വന്നിട്ടല്ലേ. ഞാൻ പന്ത്രണ്ട്, ഞാൻ ഇപ്പം ഫേസ് കാണിക്കാത്ത ഇട്ടേക്കുന്ന ലൈവ് എന്ന് വിചാരിച്ചാൽ ഇപ്പം ഞാൻ കുറച്ച് തിരക്കിലാണ് അന്നേരം എന്തായാലും. പക്ഷെ ഞാൻ ഇച്ചിരി ഫ്രീ കൂടെ ആണിന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ലൈവിൽ വരാമെന്ന്, ഫേസ് മ്യൂട്ട് ചെയ്തിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചു. ഇനിയിപ്പം നാളെ എങ്ങാനും എന്താ പറയുന്നത്, സോറി, ഇന്ന് പന്ത്രണ്ടരയ്ക്ക് നമുക്ക് അല്ലാതെ നമ്മുടെ ഡെയിലി വരുന്ന ലൈവ് പോലെ വരാം. എടാ വീഡിയോയിൽ ലൈവ് ഇല്ലേ? ഏ ലൈവ് താണ്ട് നടന്നുകൊണ്ടിരിക്കുവാണല്ലോ. ഞാൻ ഫേസ് കാണിക്കാത്ത എന്താന്ന് വിചാരിച്ചാ, എന്താ പറയുന്നേ, നമ്മുടെ കുറച്ച് തിരക്കാണ്. അത് മാത്രമല്ല പന്ത്രണ്ട് മണിക്കല്ലേ നമ്മൾ സാധാരണ വരുന്നത്, പന്ത്രണ്ടര ആകുമ്പോഴല്ലേ വരുന്നത്. അപ്പം വരാമെന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പം ഞാൻ കുറച്ച് ഫ്രീ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു എങ്കിൽ ഇപ്പം വരാമെന്ന് വിചാരിച്ചു. എന്താ അല്ലേ, എപ്പോഴാണ് തിരഞ്ഞെടുക്കുന്നത്? ഓൾറെഡി ഞാൻ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു. അപ്പം എന്താ പറയുന്നത്, ഞാൻ കുറച്ച് പേരെ എടുത്തു കഴിഞ്ഞു. പിന്നെ ലാസ്റ്റ് ഒരു ഒരാളുടെ കൺഫ്യൂഷൻ കാര്യം, അവർക്ക് ഞാൻ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഒന്നും വരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ ഒരു ലൈവ് ഇടാൻ തന്നെ കാരണം അതാണ്. ആ ലൈവ് കണ്ടിട്ടേ ആ ലൈവ് കണ്ടിട്ട് മെസ്സേജ് അയ എന്ന് വെച്ചാൽ ഇന്നത്തെ ലൈവ് ലൈവിനകത്തുനിന്ന് ഒരാളെ തിരഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു ഇപ്പോഴത്തെ രാവിലത്തെ. അതാകുമ്പോഴേ എനിക്ക് വൈകുന്നേരം അഞ്ച് പേരുടെ പേരിടാൻ പറ്റൂ കേട്ടോ. ഫേസ് കാണിക്കുന്നില്ലേ ചേച്ചി? ഇല്ലടാ കുട്ടാ, ഇന്ന് അതിൽ ഞാനുണ്ടോ അതൊന്നും പറയാൻ പറ്റത്തില്ല. അയ്യോ എൻ്റെ തല. ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ ഈ സ്റ്റാൻഡ് ഒന്ന് കറക്റ്റ് വെക്കട്ടെ. ആ ഓക്കെ ഓക്കെ.
തിരക്കാന്ന് പറഞ്ഞു, പിന്നെ ഫ്രീ ആന്ന് പറഞ്ഞു. സത്യത്തിൽ ഞാൻ തിരക്കാണ് ഗൈസ്, പക്ഷെ ഞാൻ ഫ്രീയുമാണ്. എൻ്റെ ഈ തിരക്ക് ഞാൻ ഫ്രീ ഉള്ള തിരക്കാണ്. നിനക്ക് സുഖമാണോടാ? സുഖമായിട്ടിരിക്കുന്നു, സുഖം, സ്വസ്ഥം, സമാധാനം. Okay, hi hi, good morning, good morning. ഇന്ന് നമ്മുടെ ലൈവിൽ ആളും കുറവായിരിക്കും. കാര്യം ഞാൻ ഫേസ് മുഖം ഇടാത്തുള്ള ലൈവ് ആയതുകൊണ്ട് നമ്മുടെ ലൈവിൽ ആളും കുറവായിരിക്കുമല്ലോ. Okay, hi hi hi, good morning guys. എല്ലാവരും ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കൂ. നിങ്ങൾ ആരും ലൈക്ക് ചെയ്യുന്നില്ലല്ലോ. ഞാനുണ്ടോ? ഉണ്ടോന്നറിയത്തില്ല, അതൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. സസ്പെൻസ് ഈ സസ്പെൻസ്. ആ, എത്ര ദിവസമായി ചേച്ചി കണ്ടിട്ട്? അതെ, എത്ര ദിവസമായി കണ്ടിട്ട്? എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് ദിവസമായി ഞാൻ ലൈവിൽ വന്നിട്ട്, ഒരാഴ്ചക്കപ്പുറം ആയെന്ന് തോന്നുന്നു. ഉം. ഹായ് നന്ദിത. എന്നെ പോലെ ഗീവ് അവേ കിട്ടാത്തവർ ആർക്കുണ്ട്, ആരെങ്കിലും ഉണ്ടോന്നോ? അയ്യോടാ, എല്ലാവർക്കും ഗീവ് അവേ തരണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മുടെ സാഹചര്യം നമ്മളെ അത്രയും ഇതാക്കത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഗൈസ്. ഓക്കെ, നമസ്കാരം നമസ്കാരം. നമ്പൂതിരിപ്പാട് ഉറപ്പായിട്ടും your face ഇല്ലാത്തതുകൊണ്ട് ആള് ആള് കുറവായിരിക്കും. അതെ, ഞാൻ ഇന്ന് ഞാൻ പന്ത്രണ്ടരയുടെ ലൈവിനകത്ത് ഫേസ് ഇടുന്നതായിരിക്കും. ഇപ്പം ഞാൻ ഇച്ചിരി ബിസി ആയതുകൊണ്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് നാല് വയസ്സുള്ള പെൺകുട്ടിയെ പറ്റിയാണ്, സൈക്കിളാണ്. ഓക്കെ, അറ്റാക്ക് വന്നതുപോലെ. ഓക്കെ, ഈ ചാനൽ സബ് ചെയ്തിട്ടുണ്ടോ? Thank you so much, thank you uncle. ആ ഓക്കെ, വളരെ സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും കയറി നോക്കി സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഗൈസ് എല്ലാവരും ഒന്ന് ലൈക്കും കൂടെ ചെയ്തേ തൊട്ട് മുകളിൽ. അത് ഞാൻ ഇന്ന് ഫേസ് ഇടാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ആള് നമ്മുടെ കുറവാണ്. ബട്ട് കുഴപ്പമില്ല, നമുക്ക് ഉച്ചയ്ക്ക് ശരിയാക്കാമല്ലോ. ചേച്ചി എനിക്ക് ട്രൈപോഡ് ആയാലും മതി. ഓക്കെ, എല്ലാവരുടെയും ഇഷ്ടം പോലെ തരണം എന്നൊക്കെ ഉണ്ട് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നടക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചെയ്ത് ലൈക്കോ? Thank you കുട്ടാ. അതെ, ഒമ്പതിൽ നിന്ന് പത്തായപ്പോഴേ എനിക്ക് മനസ്സിലായി ചെയ്തു എന്ന്. പക്ഷെ ഗൈസ് നിങ്ങളാരും ലൈക്ക് ചെയ്യുന്നില്ലല്ലോ. ലൈക്ക് ചെയ്തോളൂ ചെയ്തോളൂ, പെട്ടെന്നാവട്ടെ. അപ്പൊ ഇന്നത്തെ ഒരാളിൽ നിന്നാണ്, ഇന്നത്തെ ലൈവിൽ നിന്നാണ് നമ്മൾ ഗീവ് അവേ ലാസ്റ്റ് എടുക്കുന്നത്. ഇന്ന് വൈകുന്നേരം നമ്മളത് അനൗൺസ് ചെയ്യുന്നതായിരിക്കും ആരൊക്കെയാണെന്നുള്ള കാര്യം. Okay, hi said hi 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 കുട്ടാ, hi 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 hi. Give away ആർക്ക് കിട്ടിയാലും സന്തോഷം മാത്രം, അത്രയേ ഉള്ളൂ. അതാണ് നല്ലൊരു മനസ്സെന്ന് പറയുന്നത്. കഴിച്ചോ നീ? കഴിച്ചില്ല, കഴിക്കണം. Hi hi hi, hello hello hello. Gayathri hi hi hi. എവിടെ, വീട്ടിലാണോ നീ? ഈ എന്നെ ഈ നീന്നൊക്കെ ഇത്രയും ഇതായിട്ട് വിളിക്കാൻ ഇതാരാണോ എന്തോ എനിക്ക് മനസ്സിലായില്ലാവോ. ഓക്കെ, ഞാൻ വീട്ടിലാണ് കേട്ടോ. എന്തായാലും ചോദിച്ചില്ലേ.
വളരെ സന്തോഷം ഗൈസ്. കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്താൽ മതി ആരൊക്കെയാണെന്ന് ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൂടെയല്ല, നമ്മുടെ ലൈവിൽ കൂടി നമ്മൾ പറയും. നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടല്ലല്ലോ നമ്മൾ ഗീവ് അവേ ഓക്കെ ആക്കിയത്, നമ്മുടെ ലൈവിൽ കൂടെയല്ലേ. സോ നമ്മൾ ലൈവിൽ കൂടി തന്നെ ആൾക്കാരെ ആരൊക്കെയാണെന്ന് നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എന്താണ് എന്നെ ഓർമ്മയുണ്ടോ ഗായത്രി കുട്ടൻ? നിന്നെ ഞാൻ മറന്നു പോവാ, മറന്നൊന്നും പോകത്തില്ല കേട്ടോ. പത്തൊമ്പത്തൊന്ന് പേരുണ്ട് നമ്മുടെ ലൈവിൽ. പക്ഷെ നിങ്ങൾ ആരും ലൈവിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഗൈസ്, നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഇല്ലെങ്കിൽ കാണണം കേട്ടോ. ലൈഫ് ലൈവ് മിസ്സായല്ലോ. അതെന്താണ് ലൈവ് മിസ്സായി എന്ന് പറഞ്ഞത്? എങ്ങനെയാണ് ലൈവ് മിസ്സായത്? Hi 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 hi. സബും ലൈക്കും ഒക്കെയാണ്. ഓ thank you കൂട്ടാ, thank you thank you. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഏഴ് മിനിറ്റ് ആയി ലൈവ് നമ്മൾ തുടങ്ങിയിട്ട്, എന്നിട്ട് പന്ത്രണ്ട് ലൈക്ക്. ഒന്ന് ആലോചിച്ച് നോക്കേ. ഹലോ, ഞാൻ കണ്ടു, ഇപ്പോൾ ലൈക്ക് അടിച്ചേ ഉള്ളൂ വീഡിയോയ്ക്ക്. ഓ thank you കുട്ടാ. ഹായ് ചേച്ചി, ഹായ് കുട്ടാ, ഹായ് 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 ഹായ്. എന്തായാലും നമ്മൾ ഈ ലൈവ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. കാര്യം എന്ന് വിചാരിച്ചാൽ നമ്മൾ ഫേസ് കാണിക്കാത്തതുകൊണ്ട് ആൾ വരത്തില്ല. അപ്പൊ നമുക്ക് അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ലല്ലോ. എന്നാ നമ്മുടെ ഗീവ് അവേ പറ്റിയിട്ടുള്ള കാര്യം. ഞാൻ കമന്റ് ഇട്ടു, കണ്ടില്ലേ? കമന്റ് ഇട്ടു, ഞാൻ കണ്ടു, ലൈക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ പന്ത്രണ്ടരയ്ക്ക് വരണമെങ്കിൽ എൻ്റെ ജോലി കുറച്ച് ഒതുങ്ങണം. ഹായ് ചേച്ചി, ഹായ് കുട്ടാ, ഹലോ ഹലോ ഹലോ. ഗൈസ്, നിങ്ങളിപ്പം എല്ലാവരും ലൈക്കും കൂടെ ചെയ്യൂ. ഹായ് സാത്താൻ, hello hello, hi hi hi. എന്താ കാണാത്ത? ഞാൻ ഫേസ് ഇതാക്കിയിട്ടേക്കുവാടാ, because എന്താന്ന് വിചാരിച്ചാലേ ഞാൻ ഇച്ചിരി തിരക്കാ, പിന്നെ ഞാൻ ഒരുങ്ങിയിട്ടൊന്നുമില്ല. അപ്പം കറക്റ്റ് രാവിലെ ഉറക്കം എഴുന്നേറ്റ ലുക്കിലിരിക്കുക. സോ അങ്ങനെ കാണിക്കാൻ ഇഷ്ടമല്ല. പന്ത്രണ്ടായിരം ലൈവിൽ നമ്മൾ മുഖമൊക്കെ കാണിക്കും. ലൈക്ക് ചെയ്തു, thank you. Hi പെങ്ങളൂട്ടി, hi hi hi. എൻ്റെ പേര് Mehreen. Hi Mehreen. Okay okay guys, ഒരു നാല് ലൈക്കും കൂടി ഇട്ടാൽ നമുക്ക് ഇരുപത് ലൈക്ക്, ഇരുപത് ലൈക്കെങ്കിലും ആവട്ടെ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട്. ഓക്കെ ഓക്കെ. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? ചേച്ചി എൻ്റെ ഈ അക്കൗണ്ട് നെയിം മാറ്റാൻ പോവുക. സോ ഇനി ലൈവ് വരുമ്പോൾ ഗായത്രി ഗായു രണ്ടായിരത്തി പതിമൂന്നല്ല, ഗായു വ്ളോഗ്സ് ആണ്. എന്നെ മറക്കല്ലേ? ഇല്ലടാ കുട്ടാ. ഹലോ, കുഴപ്പമില്ല. അല്ല എന്ത് അയ്യോ, എൻ്റെ മുഖം ഇപ്പം കണ്ടേനെ. Good morning, good morning. ഹാ, സബ് ലൈക്ക് ചെയ്തു, thank you. പോയോ ചേച്ചി? പോയില്ല. അതെ, സുഖം സുഖം, thank you guys. ഈ രണ്ടുപേരും കൂടെ ലൈക്ക് ചെയ്ത് ഇരുപത് ലൈക്കാവും, പെട്ടെന്നാവട്ടെ. സപ്പോർട്ട് ചെയ്യുമോ? ഉറപ്പായിട്ടും. ചേച്ചിയുടെ വീഡിയോസ് എനിക്ക് നല്ല ഇഷ്ടമാണ്, thank you. ലാ പോയാൽ കുഴപ്പമാകുന്നപ്പോ എനിക്ക് മനസ്സിലായില്ല നിഖിൽ. ആ, എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ലൈക്ക് ചെയ്തു, thank you. Hello, hi, hello hello. ചേച്ചി ഒരു സുന്ദരി തന്നെ. ഓ, thank you so much. ചേച്ചി ഫേസ് കാണിക്കൂ, കാണാൻ കൊതിയാവുന്നു. ഞാൻ പന്ത്രണ്ടര എല്ലാ അല്ല, ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ലൈവ് അതിനകത്ത് ഫോട്ടോ ഇടാത്ത ഒരു ലൈവ് വരുന്നത് കേട്ടോ. ഫേസ് ലൈവ് വരുമോ? ഇല്ലടാ കൂട്ടാ, ഇപ്പം വരത്തില്ല. പന്ത്രണ്ടരയുടെ ലൈവ് വരും കേട്ടോ. വീട് എവിടെയാണ്? വീട് കൊല്ലം കൊട്ടാരക്കരയിലാണ്. അറിയാമോ? ഞാൻ ലൈവിനകത്ത് എപ്പോഴും എൻ്റെ മുഖം ഇടുന്നതാണല്ലോ. ഞാൻ ഇന്ന് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ലൈവ് ചെയ്തിട്ട് കണ്ട് ഇതുപോലെ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഞാൻ ലൈവ് ചെയ്യുന്നത്. Because എന്താണെന്ന് വിചാരിച്ചാൽ ഇന്ന് ഇച്ചിരി തിരക്കാണ്, പിന്നെ ഞാൻ ഒരുങ്ങാനൊന്നും വയ്യായിരുന്നു. എന്നാലും ഒരാഴ്ച അതിൽ ലൈവ് ചെയ്തിട്ട് അന്നേരം ഇച്ചിരി ഒരു കുറച്ച് സമയമുണ്ട്, ഒരു പത്തിരുപത് മിനിറ്റ് ഞാൻ ഫ്രീ ആണ്. പക്ഷെ ബിസിയാണ്. ആ പത്തിരുപത് മിനിറ്റ് ഞാൻ ഇവിടെ വേറൊരു കാര്യം എഡിറ്റ് ചെയ്തുകൊണ്ടും കൂടി ഇരിക്കുകയാണ്. ഫോട്ടോ ഒക്കെ എഡിറ്റ് ചെയ്തുകൊണ്ട് കൂടിയാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ ഇങ്ങനെ ലൈവും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്താ ഇങ്ങനെ ലൈവ് ചെയ്യാന്ന്. പന്ത്രണ്ടര ലൈവ് ഓഫ് കോഴ്സ് നമ്മുടെ മുഖം കാണും. ലൈക്ക് സബ് അടിച്ചു, thank you. Hi, hello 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 hello. ഞാൻ തൃശ്ശൂർ. തൃശ്ശൂർ എവിടെയാടാ കുട്ടാ? ഗുരുവായൂർ അടുത്താണോ? ഓക്കെ. ചേച്ചി എന്താ ഫേസ് കാണിക്കാത്തത്? Because ഞാൻ ഒരുങ്ങിയില്ലടാ കുട്ടാ. എൻ്റെ വീട് മലപ്പുറം, എന്താണ് ബോർഡിൻ്റെ അടുത്താണ്. ഓക്കെ ഓക്കെ. എൻ്റെ വീട് കൊല്ലം കൊട്ടാരക്കരയിലാണ്. New friend, thank you. Okay. ഇനി എങ്ങനെയുള്ള ലൈവ് ചെയ്യാൻ പറ്റില്ല, പുതിയ നിയമം വരുന്നു. ഓ, എങ്ങനെയുള്ള ലൈവ്? നമ്മൾ നല്ല ലൈവേ ചെയ്യുള്ളൂ, നമ്മൾ മോശം ലൈവ് ചെയ്യുന്നവരല്ല. അതൊക്കെ വേറെ ചാനലാണ് കേട്ടോ. ചേച്ചി ഇപ്പോൾ ഏഴിന് ലൈവ് വരുമോ? ഇല്ലടാ കൂട്ടാ, ഞാൻ ഇപ്പം വരാറില്ല, പക്ഷെ ഇന്ന് വരുമായിരിക്കും. വൈശു നിന്നെയല്ലേ കുക്കു എന്ന് വിളിക്കുന്നത്? വൈശു നിന്നെ അല്ല, നിന്നെ അല്ലേ കുക്കു എന്ന് വിളിക്കുന്നത്? അതെ. ആലപ്പുഴ, ഓക്കെ. ഇപ്പം മഴ പെയ്തു, ഓക്കെ. ലവ് you ചേച്ചി, ലവ് you to. ചേച്ചി എന്താ ഫേസ് കാണിക്കുന്നത്? ഞാൻ ഒരുങ്ങിയിട്ടില്ല കൂട്ടാ, ഞാൻ ഒരുങ്ങിയാലേ ഫേസ് കാണിക്കാമെന്ന് വിചാരിച്ചു, ഒരുങ്ങിയിട്ടില്ല ഗൈസ്. ഇനി നമ്മളൊരു നാല് മിനിറ്റ് കൂടെ ഉള്ളൂ കേട്ടോ, എനിക്ക് സമയമാവാറായി. അപ്പോൾ കറക്റ്റ് പതിനഞ്ച് മിനിറ്റും ആവും.
അങ്ങനെയല്ല പറഞ്ഞത്, പിന്നെ എങ്ങനെയാണ്? കുക്കു എന്ന് ആരെയാ വിളിക്കുന്ന ചേച്ചി? എന്നെയാടാ, എൻ്റെ നിക് നെയിമാണ് കുക്കു എന്നുള്ളത് കേട്ടോ. അതാണ് എൻ്റെ നിക് നെയിമാണ് കേട്ടോ. ചേച്ചിക്ക് ഒരായിരം ഉമ്മ. ഓ thank you so much. നമുക്ക് പന്ത്രണ്ട് നാൽപ്പതിൻ്റെ ലൈവ് ഉണ്ട് കേട്ടോ. എൻ്റെ വീട് ഗുരുവായൂരമ്പ ഗുരുവായൂരമ്പല കുറച്ച് അടുത്തൊക്കെ തന്നെയാണ്. പക്ഷേ എന്തേടെ പക്ഷേ ഞങ്ങൾ ഗുരു വല്ലപ്പോഴും മാത്രം പോകാറുള്ളൂ, സമയം കിട്ടാറില്ല. നിങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടോ? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള അമ്പലമാണ് ഗുരുവായൂർ. ഓക്കെ, ഇല്ലടാ ഞാൻ രണ്ടു വട്ടം വന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷേ ഇനി ഇടയ്ക്ക് ഞാൻ അങ്ങോട്ട് വരും. ചേച്ചിക്ക് സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. സുഖം, സ്വസ്ഥം, സമാധാനം, ഹാപ്പി, ഇങ്ങനെയൊക്കെ പോകുന്നു. നൈസ് നെയിം ചേച്ചി, thank you. നിന്റെ ഭർത്താവാണോ? അതെ, അല്ലാതെ പിന്നെ എൻ്റെ കാമുകനാവോ? മോ ഇത്രയും അടുത്തിങ്ങനെ എൻ്റെ മുഖത്ത് മുകളിൽ സിന്ദൂരം ഇട്ട് വെച്ചേക്കുന്നത് നിങ്ങൾ കണ്ടില്ല? This is my husband Akhildev B S. കുറേ പേര് പറയും അണ്ണനെ ലൈവിൽ കൊണ്ടുപോകും, അണ്ണൻ ലൈവിൽ വരത്തില്ല ഗൈസ്. ഞാൻ എന്ത് ചെയ്യാനാണ്? അപ്പം അണ്ണൻ്റെ ഫോട്ടോ എങ്കിലും കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടാണ് ഫോട്ടോയിൽ വരുന്നത് കേട്ടോ. ഓ ഗായ്സ്, ഇന്നലെ ഇന്നലെ നല്ല ഒരു ഡേ ആയിരുന്നു കേട്ടോ. ഇന്നലെ വൈകിട്ടായപ്പം അരവിന്ദണ്ണനും മീനു ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കൊല്ലത്ത് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ സീ ഫുഡൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു ഗൈസ്. ലുക്കാണല്ലോ. Thank you so much, thank you. Kannan Shibu hi hi, welcome Sasi, welcome welcome. ചേ ചേട്ടന് പല പല ഷേപ്പ്, അതെ പല പല ഷേപ്പാണ്. Beautiful family, thank you. ചില പിക്കിൽ വേറെ ഷേപ്പ്, അതെ ചില മുഖത്ത് ചേട്ടന് വേറെ ലുക്കൊക്കെയാണ്. ഒന്നുകൂടി ഒന്നുകൂടി അല്ലേ, ഏ ഒന്നുകൂടി അല്ലേ എന്ന് എന്തുവാ ഷെയ്ഫ് മനസ്സിലായില്ല. അപ്പൊ ഇന്നലത്തെ എൻ്റെ വ്ളോഗ് ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ വീണയുടെ ഏഴ് മാസത്തെ ചടങ്ങിൻ്റെ വീഡിയോ ഒന്നും ഇട്ടില്ല. എനിക്ക് എഡിറ്റ് ചെയ്യാൻ സമയമില്ല. എനിക്ക് ഇവിടെ ഭയങ്കര ജോലിയാണ്. പക്ഷെ ഞാൻ ഇവിടെ വെറുതെ ഇരിക്കും. അതാണ് ഇതിൻ്റെ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, സെവൻ മന്ത് സെറമണി എങ്ങനെ ഉണ്ടായിരുന്നു? ആരായിരുന്നു ചേച്ചി അത്? അതെൻ്റെ അഖിൽ, എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയത്തിയാണ് അത്, എന്ന് വെച്ചാൽ എൻ്റെ നാത്തൂൻ. അതിൻ്റെ വ്ളോഗ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷെ എഡിറ്റ് ചെയ്ത് ഇതുവരെ എനിക്ക് സമയം കിട്ടിയിട്ടില്ല അൺഫോർച്ചുനേറ്റ്ലി. ഇന്നെങ്കിലും കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പക്ഷെ പക്ഷെ അറിയത്തില്ല, എന്തോ ഓൻ ദൈവത്തമ്പുരാൻ അറിയാം കേട്ടോ. ചേച്ചിയുടെ ഹസ്ബൻഡിനെ കണ്ടാൽ പോലീസിനെ പോലുണ്ട്. ചേച്ചി ക്യൂട്ടാണ്. Thank you so much കുട്ടാ. അതെ, എന്ത് ചെയ്യാനാണ്? അയ്യോ അയ്യോ, പണ്ട് എപ്പോഴും അയ്യോ അയ്യോ എന്ന് പറയുമായിരുന്നു കേട്ടോ, ഇപ്പം പറയത്തില്ലേ. ഹസ്സിന് എന്താ ജോലി? അത് ചേട്ടൻ ഗ്രാഫിക് ഡിസൈനർ ആണോ കേട്ടോ.
ഹായ് പറയുമോ? ഹായ് ഹായ് ഗൈസ്. അപ്പൊ നമുക്ക് നമ്മുടെ ലൈവ് പന്ത്രണ്ടരയ്ക്ക് വരാം. ആ ലൈവിനകത്താണല്ലോ നമ്മൾ ഫേസ് കാണിച്ചിട്ടുള്ള ലൈവൊക്കെ ഇടുന്നത്. അപ്പൊ നമുക്ക് ആ ലൈവിൽ വരാം. ഇന്ന് ഞാൻ ചുമ്മാ കുറേ നാളായില്ലേ ലൈവിൽ വന്നിട്ട്, അതുകൊണ്ട് അങ്ങ് വന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ ഗൈസ്, കൃത്യം പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോറ് ഒരു മണിക്കുള്ളിൽ ഞാൻ ലൈവിൽ വരുന്നതായിരിക്കും. അപ്പം കാണാം. ബൈ ബൈ ചേച്ചാ, ലവ് you മാ ഗൈസ്. അന്നേരം കാണാമേ.